അപകട ഭീഷണി ഉയർത്തി വള്ളിത്തോട് ചെറുപ്പുഴ മലയോര ഹൈവേയിൽ ഉളിക്കൽ നുച്ചിയാട് പാലത്തിന് സമീപം ഉണങ്ങിയ രണ്ട് മരങ്ങൾ ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന മലയോര ഹൈവേയിൽ ഉളിക്കൽ നുച്ചിയാട് പാലത്തിന് സമീപത്താണ് രണ്ട് വലിയ ഉണങ്ങിയ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത് സൈഡ് പൈപ്പിടാനുള്ള കുഴിയു കുഴിപ്പൊ ഇത് കുറച്ചുകൂടെ കടന്നു പോകുന്ന പേടിയായിപ്പോയി കാരണം ഇലയൊന്നുമില്ല ഉണങ്ങി നിക്കിയല്ലേ അപ്പോൾ ഇത് വലിയ അപകടത്തിലേക്ക് മാറുമെന്നുള്ളതാണ് നമ്മുടെ പേടി കെ വി ലൈനിൻ്റെ അടിയിൽ പിന്നെ അപ്പുറം ഇപ്രം കട വീട് ഇതെല്ലാം കൂടെ ആയതുകൊണ്ടാണ് നമുക്കെല്ലാം പിന്നത്തെ കാറ്റിലെല്ലാം കൂടെ കണ്ടപ്പോൾ നമ്മൾ പേടിച്ചു അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചു പറയാൻ കാരണം അപ്പം അതിനൊരു പരിഹാരം വേഗം കാണണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പി ഡബ്ല്യു ഡിക്ക് പലതവണ രേഖാമൂലം പരാതി നൽകിയിട്ടും പി ഡബ്ല്യൂയുടെ ഭാഗത്തുനിന്ന് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചുമാറ്റാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല പ്രദേശവാസികൾ വളരെ ആശങ്കയിലാണ് മരം എത്രയും വേഗം മുറിച്ചു മാറ്റാനുള്ള അനുമതി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ജനങ്ങളുടെ ആശങ്ക മാറ്റണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് പറഞ്ഞു ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് യാട് പുളിക്കൽ റോഡിന് നമ്മുടെ പാലത്തോടനുബന്ധിച്ച് അടുത്തായി കിടക്കുന്ന രണ്ട് മരങ്ങൾ വാഗ മരങ്ങളാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത പരാതിയാണ് വരുന്നത് മരം ഉണങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ പാലത്തിൽ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കയറാൻ പറ്റാത്തത് കൊണ്ട് ഒരു വാഹനം പാർക്ക് ചെയ്യേണ്ട പാലത്തിന് ഇപ്പുറം പാർക്ക് ചെയ്യേണ്ട ആ സ്ഥലത്താണ് ആ മരം ഉണങ്ങിക്കിടക്കുന്നത് വൻ മരമാണ് അത് മുറിച്ച് പൊട്ടി വീഴണാൽ ഇതിന് അപകടമാണ് സംഭവിക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പരാതി കൊടുത്തിട്ടും പി ഡബ്ല്യു ഡി നമുക്ക് അനുവാദം തരാത്തതിൻ്റെ പേരിൽ രണ്ട് കുടുംബങ്ങൾ കഴിയുന്ന ഒരു കടയുടെ മുകളിലേക്ക് ആ കീഴി അത് പാതിരയായിട്ട് വീണതുകൊണ്ട് ആളപായം ഇല്ലാതെ ആ കട നശിക്കുകയും അവർക്ക് ആ രണ്ട് കുടുംബത്തിൻ്റെ ഒരു ജീവിതമാർഗ്ഗം തന്നെ നശിച്ചു പോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇപ്പോൾ ഞാനതൊരു പരാതിയായി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട് പഞ്ചായത്ത് അത് ആ പരാതി പരിശോധിച്ച് പി ഡബ്ല്യു ഡി കേട്ട് കൊടുത്തെങ്കിലും പി ഡബ്ല്യു ഡി ഭാഗത്തു നിന്നും ഒരു അനുകൂല സാഹചര്യത്തിലുള്ള ഒരു മറുപടിയും നമുക്ക് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ പരാതി ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഒരു പ്രതിവിധി പി ഡബ്ല്യു ഡി ആയി ഇടപെട്ട് ചെയ്തു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ചെയ്തു തരണം എന്നാണ് അപേക്ഷിക്കുന്നത്